ബ്രഹ്മവിദ്യാപഞ്ചകത്തിന്റെ ഉള്ളടക്കം എന്താണ്? എല്ലാവരും 450 രൂപ അടയ്ക്കുക, Advaithashramam സത്സംഗം വരുത്തുക. അതിൽ വളരെ വിശദമായ വ്യാഖ്യാനം പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നത് വായിക്കുക. അത് പറയാൻ പാടില്ല. അയ്യോ എന്താ കഥ! അത് വെറുതെ വായിച്ചാൽ അതിൻ്റെ അർത്ഥം മനസ്സിലാവില്ല എന്നാണ്. ചില്ലാനം കൊടുത്ത് വായിച്ചാൽ മാത്രമേ അതിൻ്റെ അർത്ഥം, അങ്ങനൊരു സൂത്രം അതിലുണ്ട് അതിൻ്റെ വ്യാഖ്യാനത്തിൽ. അതുകൊണ്ട് ചില്ലാനം കൊടുത്ത് വായിച്ചാൽ മാത്രമേ അതിൻ്റെ അർത്ഥം മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഒട്ടും വൈകാതെ 450 രൂപ കൊടുത്താൽ വാർഷിക 12 എണ്ണം നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയക്കും. മനസ്സിലായില്ല? അത് ഉറപ്പ് അയക്കുന്നു, കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ല. കിട്ടാനും കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. അയക്കും എന്നുള്ളതിൽ സംശയമല്ല, ഉറപ്പാണ്. രണ്ടുപേര് ശരി. അവിടെ ശ്രീനാരായണ ഗുരുദേവന്റെ വളരെ ആകാരത്തിൽ ലഘുവായ എന്നാൽ വേദാന്ത ശാസ്ത്രത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്ന വെറും 5 ശ്ലോകം മാത്രമുള്ള ഒരു പ്രകരണമാണ് ബ്രഹ്മവിദ്യാ പഞ്ചകം. അവിടെ നിത്യാനിത്യ വിവേകം കൊണ്ട് പൂർണ്ണമായി വിരക്തി കൈവന്ന് ശമം ദമം ഉപരതി തിദിക്ഷ ശ്രദ്ധ സമാധാനം എന്നീ സമ്പത്തുക്കളെ നേടി മുമുക്ഷുത്വവും ഉറച്ച ഒരു സാധകൻ സത്യാന്വേഷകനായി ഗുരുനാഥൻ്റെ അടുത്ത് പോകണമെന്നും ആ ഗുരുനാഥനോട് ഞാൻ ആര്, എവിടുന്ന ഈ ജഗത്തൊക്കെ ഉണ്ടായത് എന്ന് അന്വേഷിക്കണമെന്നും അങ്ങനെ അന്വേഷിക്കുന്ന ശിഷ്യന് അവൻ യോഗ്യനാണെന്ന് മനസ്സിലാക്കി പരമമായ മഹാവാക്യോപദേശം ഗുരു നൽകണമെന്നും അത് ഗുരുവിൽ നിന്ന് കേട്ട് നല്ലപോലെ വിചാരം ചെയ്ത് അതിൻ്റെ വാച്യാർത്ഥത്തെ ഗ്രഹിച്ച് ലക്ഷ്യാർത്ഥത്തിലേക്ക് പോയി സ്വാനുഭൂതി സമ്പന്നനായി ആ ആനന്ദലഹരിയിൽ വേദാന്ത ഗാനം പാടി പാടിക്കൊണ്ട് അയാൾ അങ്ങനെ വിഹരിക്കണം എന്ന് പറയണതാണ് ബ്രഹ്മവിദ്യാപഞ്ചകം. ഇത്രയേ ഉള്ളൂ. അത് തന്നെ.